ഇങ്ങനെ ഡയലോഗ്സ് സംസാരിക്കാനേ അറിയുള്ളൂ ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് എന്താ പറയണ്ടതെന്ന് പറയാനുള്ള പക്വതയോ ബോധവോ എനിക്കില്ല എന്ന് എന്റെ ഭാര്യയെ ഉമ്മയൊക്കെ സ്ഥിരം പറയുന്നോണ്ട് ബേസിക്സ് എന്ന് തുടങ്ങാം ആദ്യം തന്നെ ഞാനിവിടെ വന്നപ്പോൾ മിസ്റ്റർ സാബിത് കുമാർ ആയിട്ട് ചെറിയ ഞാൻ അദ്ദേഹമായിട്ടായിരുന്നു ഞാൻ ഫെസിലിറ്റി കാണാൻ വേണ്ടി നടന്നിരുന്നത് അപ്പം എ ഡി എച്ച് ഡിന്നൊരു ഡിസോർഡർ ഉണ്ട് അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു സാമസ് എവിടെ അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു ഈ ഇപ്പം ഇങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസ് ആണ് ഞങ്ങളുടെ മേളിൽ ഡിസ്കസ് ചെയ്തോണ്ടിരുന്നത് പല രീതിയിലുള്ള ആൾക്കാരെയും പല രീതിയിലുള്ള കുട്ടികളെ അപ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഈ എ ഡി എച്ച് സി എന്ന് പറഞ്ഞ അസുഖം മാറ്റാൻ എളുപ്പമാണോ അപ്പോ പുള്ളി എന്നോട് പറഞ്ഞു അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്താൽ ഈസി ആയിട്ട് മാറും എന്ന് പറഞ്ഞു നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത് ഇനി മാറുമെന്ന് ചോദിച്ചു അപ്പൊ ഞാൻ ക്ലിനിക്കലി എ ഡി എച്ച് സി ഡയഗ്നൈസ് ആണ് ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട് അത് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ കണ്ട കുറെ മുഖങ്ങളുണ്ട് ഒരുപക്ഷെ ഒരിക്കലും മുറക്കാൻ പറ്റാത്ത കുറെ മുഖങ്ങൾ ആ മുഖങ്ങളിലൂടെ എന്തോ വെളിച്ചം എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആ വെളിച്ചത്തിൽ ഇന്ന് ഈ എന്നെത്തിച്ച് ജഗദീശ്വരനോടും മറ്റ് മറ്റെല്ലാ ഡെസ്റ്റിനിയോടും ഞാൻ നന്ദി പറഞ്ഞത് ഇനി ഈശാലയിൽ അങ്ങോട്ടുള്ള യാത്രയിൽ എന്നെ കൊണ്ടാകുന്ന എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സഹകരണവും എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി അപ്പം അത് അതുപോലെ എനിക്കറിയില്ല എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുക എന്തായാലും ഇന്ന് ഇങ്ങനൊരു ദിവസം എനിക്ക് സമ്മാനിച്ച് മനുഷ്യത്വത്തിൻ്റെ സ്നേഹത്തിൻ്റെ കരുണയുടെ പ്രാർത്ഥനയുടെ പുതിയ രൂപങ്ങൾ കാണാൻ കാണാൻ പറ്റിയതിനും കാണിച്ചു തന്നതിനും അബൂബക്കർ അബൂഖസാഹിദിനോടും പത്മൂന്ന സാറിനോടും സാധുത്തിനോടും നന്ദി പറഞ്ഞ് പിന്നെ നിങ്ങളോടും എന്താണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്തെങ്കിലും രീതിയിൽ എന്നെ കാണുമ്പോൾ നിനക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചെയ്യാൻ വരുന്ന ഏറ്റവും വലിയ കാര്യം ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത് ഞാൻ നിങ്ങളിൽ ഒരാൾ തന്നെ നന്നാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഈ യാത്രയിൽ നമുക്ക് ഇനിയും പരസ്പരം കണ്ടുമുട്ടാം എന്ന് വിശ്വസിക്കുന്നു വൺസ് സെക്കൻഡ് താങ്ക് യു ഫോർ എവറിങ് താങ്ക് യു ഫോർ